നമസ്കാരം, നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് സ്വാഗതം. ശനി കണ്ണ് തുറക്കാൻ പോകുകയാണ്. ശനി കണ്ണ് തുറന്നിരിക്കുന്നു. വക്രഗതിയിലുള്ള മൂന്ന് രാശിക്കാർക്ക് ധനരാജയോഗം, ഭാഗ്യം നെറുകയിൽ. ശനിയുടെ ഓരോ മാറ്റവും ഓരോ തരത്തിൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് നിങ്ങൾക്ക് നൽകുന്നത്. പലപ്പോഴും അനുകൂലമെങ്കിലും ചിലപ്പോൾ അത് പ്രതികൂലമായിരിക്കും. എന്നാൽ എത്രത്തോളം ഇത് നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. ജൂലൈ മാസത്തിൽ ശനി അതിന്റെ വക്രഗതി സഞ്ചാരം മീനൻ രാശിയിൽ ആരംഭിക്കുന്നു. ഇതിന്റെ ഫലമായി ഗുണദോഷങ്ങളും അനുഭവിക്കേണ്ടി വരുന്നു. ശനിയുടെ മാറ്റം പക്ഷേ ധനപരമായ മാറ്റങ്ങൾ നൽകുന്ന ചില രാശിക്കാരുണ്ട്. വക്രഗതിയിലുള്ള സഞ്ചാരം പൊതുവേ ദോഷഫലങ്ങൾക്കാണ് മുൻതൂക്കം നൽകുന്നത്. എന്നാൽ ശനി ഈ മാറ്റം 12 രാശിക്കാരിൽ 3 രാശിക്കാർക്ക് അവരുടെ ജീവൻ തന്നെ മാറ്റിമറിക്കുന്നു. ധനരാജയോഗമാണ് ഇതിന്റെ ഫലമായി സൃഷ്ടിക്കപ്പെടുന്നത്. പലപ്പോഴും ഈ 3 രാശിക്കാരുടെ ജീവിതത്തിൽ ധാരാളം ഗുണാനുഭവങ്ങൾ ശനി നൽകുന്നതാണ്. പലപ്പോഴും അത് ഏതൊക്കെ രാശിക്കാർക്കാണ്, എന്തൊക്കെയാണ് കാത്തിരിക്കുന്ന ഭാഗ്യഫലങ്ങൾ എന്ന് നമുക്ക് നോക്കാം. വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ, ഒരു ഗ്രഹം എപ്പോഴും വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അത് അതിന്റെ എതിർ ദിശയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ ആ യാഥാർത്ഥ്യത്തിൽ സംഭവിക്കുന്നത് അതല്ല. വാസ്തവത്തിൽ ആ ഗ്രഹം അതിന്റെ ദിശയിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ആ ഗ്രഹം ഭൂമിയോട് ഏറ്റവും അടുത്തു വരികയും ഇതാണ് പലപ്പോഴും എതിർദിശയിൽ സഞ്ചരിക്കുന്നതായി തോന്നുന്നത്. ശനി വർഷത്തിൽ 138 ദിവസത്തോളം വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. എന്താണ് നമുക്ക് ആ രാശിക്കാരാരാ നോക്കാം. മകരൻ രാശിക്കാർക്കാണ് ആ ഒരു സൗഭാഗ്യം ഇപ്പോൾ കാണുന്നത്. മകരൻ രാശിയിലുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? ഉത്രാടത്തിന്റെ അവസാന 2 പാദങ്ങളും തിരുവോണവും അവിട്ടം ആദ്യത്തെ 2 പാദങ്ങൾ എന്നിവയാണ് മകരൻ രാശിയിലുള്ളത്. മകരൻ രാശിക്കാർക്ക് ശനിയുടെ വക്രഗതി സഞ്ചാരം ധാരാളം അനുകൂല ഫലങ്ങൾ നൽകുന്നു. പലപ്പോഴും ഇവരുടെ മൂന്നാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. അത് ഈ രാശിക്കാർക്ക് പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ നൽകുന്നു. കൂടാതെ കഠിനാധ്വാനത്തിന്റെ ഫലം ഉറപ്പായിട്ടും തേടിയെത്തുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ച സമയമാണ്. എന്നാലൊരു തർക്കവുമില്ല. എന്തെങ്കിലും അസുഖങ്ങളോ ഓപ്പറേഷനോ ചികിത്സ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ സമയത്ത് നടത്തുന്നത് അത് ഗുണം ചെയ്യും. വെച്ചോണ്ടിരിക്കണ്ട. ഈ അനുകൂല സമയത്ത് നമുക്ക് ചെയ്യുന്ന ചില സർജറികളോ മറ്റ് എന്ത് ചികിത്സയാണെങ്കിലും അത് ഇരട്ടി ഫലം നൽകുന്നതാണ്. അതുകൊണ്ട് അത് ഇപ്പം തന്നെ ചെയ്യുന്നത് നല്ലതായിരിക്കും. കുടുംബത്തിന്റെ പിന്തുണ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നതാണ്. കൂടാതെ വിദേശയാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കും അല്ലെങ്കിൽ അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. ഏറ്റവും നല്ല ഒരു അനുകൂലമാണ്. നിങ്ങളുടെ വിസ വരാനും എല്ലാത്തിനും അനുകൂലമായി ഉള്ളൊരു സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്രതീക്ഷിതമായി ഇവരെ തേടി ധനലാഭം എത്തുന്നു. ലോട്ടറി എടുക്കുന്നത് വളരെ നല്ലതാണ്. കിട്ടാക്കടങ്ങളെല്ലാം തിരികെ കിട്ടും. ബിസിനസ്സിൽ നഷ്ടമുള്ളതെല്ലാം ഇപ്പം ലാഭത്തിലേക്ക് വരും. ആരെങ്കിലും പണം മുൻപ് കടം വാങ്ങിയോ അല്ലെങ്കിൽ ബിസിനസ്സിൽ ഇട്ട പണം സാധനങ്ങൾ കൊടുത്ത വകയിൽ നിങ്ങൾക്ക് പണം ലഭിക്കാനുണ്ടെങ്കിൽ അതെല്ലാം ലഭിക്കുന്നൊരു സമയമാണ്. അത് ലഭിക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾ കാത്തിരിക്കരുത്. നിങ്ങൾ ചെന്നത് ഫോഴ്സ് ചെയ്യുക. പണം കിട്ടാനുള്ളിടത്ത് നിങ്ങൾ ആവശ്യപ്പെടുക. ആ പണം നിങ്ങൾക്ക് ലഭിക്കുന്ന അനുകൂലമായ സമയമാണ്. ഈ സമയം പ്രയോജനപ്പെടുത്തുക. ഇനി ഞങ്ങൾ അടുത്ത മലയാള വർഷത്തേക്കുള്ള ഫലം ചിങ്ങമാസ ഫലങ്ങളുടെ തയ്യാറെടുപ്പിലാണ്. ഉടൻ തന്നെ ഞങ്ങൾ അതിൻ്റെ ഫലങ്ങളുമായിട്ട് വരുന്നതാണ്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോക്ക് ലൈക്കും തന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോകളായിട്ടുമായി ഞങ്ങൾ വരുന്നതാണ്. ഇപ്പോൾ ചിങ്ങം രാശിയുടെ ഫലങ്ങൾ തയ്യാറെടുത്തിരിക്കുകയാണ്. അതിൻ്റെ പൂർണ്ണതയിലെത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ കൃത്യമായ രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് ഞങ്ങൾ. നിങ്ങളുടെ സഹായം വളരെ പിന്തുണയാണ്. ഒപ്പം മകരം രാശിക്കാർ ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ നല്ലതാണ്. ഈ സൗഭാഗ്യം ലഭിക്കുവാനായിട്ട് ക്ഷേത്രത്തിൽ ചെറിയ വഴിപാട് തിരുമേനിമാരെ കൊണ്ട് പൂജ ചെയ്യിക്കുന്നതും വളരെ നല്ലതാണ്. അവർക്ക് ദക്ഷിണ കൊടുത്ത് പൂജ ചെയ്യിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.